ഭക്തജനങ്ങൾക്ക് ചോറ്റാനിക്കരയിൽ വന്ന് നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ ദേവിയെ ഭജിക്കാനോ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ ആ വീടുകളിൽ താമസിക്കുന്ന വീട്ടിൽ തന്നെ ഫോട്ടോ ഒക്കെ വെച്ച് മാല ചാർത്തി തന്റെ സങ്കല്പം കൊണ്ട് പൂവാരാധിച്ച് പുഷ്പം, ജലഗന്ധ പുഷ്പം ഒക്കെ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ ചെയ്ത് ഈ 9 ദിവസവും നമുക്ക് വ്രതത്തോടു കൂടി എന്തെങ്കിലും ഒരു വ്രതം വേണം. ഈ മാംസഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ വെജിറ്റേറിയൻ മാത്രം കഴിച്ചുകൊണ്ട് സസ്യഭുക്കായിക്കൊണ്ട് തന്നെ നമുക്ക് ഈ നവരാത്രി 9 ദിവസം നടക്കണം. അല്ലാതെ ഒരു വ്രതമായിട്ട് വേണം. അപ്പോൾ അല്പം ഭുജിക്കുക, പിന്നെ ദേവിക്ക് നേദിച്ചത് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രം ഭക്ഷിക്കുക. അങ്ങനെ ആ 9 ദിവസവും നമുക്ക് ശൈലപുത്രി, അതേപോലെ ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ തുടങ്ങിയ 9 ദേവതമാരെയും നമുക്ക് ഭജിക്കാൻ പറ്റും. ഒരൊറ്റ ഫോട്ടോ മതി, ആ ദുർഗയുടെ മാത്രം ഫോട്ടോ മതി. അതിനുള്ള ധ്യാനങ്ങളൊക്കെ അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്ര ലക്ഷ്മി നാരായണ, ഭദ്രനാരായണ എന്ന് മാത്രം മതി. ആ മന്ത്രങ്ങൾ ഉരുവിട്ട് വന്ന് കൊണ്ട് തന്നെ നമുക്ക് ഈ 9 ദിവസവും ഭജിക്കാൻ പറ്റും. അങ്ങനെ വീടുകളിൽ നമുക്ക് ഭജിക്കാം.